ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. ഈ കാണിക്കുന്ന ത്രീ പീസ് സെറ്റ് വരുന്നത് ചെസ്റ്റ് വീതി വരുന്നത് ഏകദേശം ഡബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വൺ സൈഡ് വരുന്നത്. അതായത് നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിനേഴ് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത് ടോട്ടൽ ലെങ്ത്ത് ഞാൻ നോക്കിയിട്ടില്ല. പാൻറ്റിൻ്റെ ലെങ്ത്തും ഞാൻ നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ലൈനിങ് അവൈലബിൾ ആണ്. പ്യുർ കോട്ടൺ ആണ് കേട്ടോ. പ്രൈസ് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പ്യുർ കോട്ടൺ ആണ് വരുന്നത്. ഫുൾ കോട്ടൺ ആണ്, കോട്ടൺ മിക്സ് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസിങ് ചെയ്യാം. നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ, നല്ല ക്ലോത്താണ്. പിന്നെ നെക്കിൽ വരുന്നത് വി ഷേപ്പായിട്ടാണ് നെക്കിൽ എംബ്രോയ്ഡറി ഡിസൈനിങ്ങിൽ വരുന്നത് കേട്ടോ. ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് free ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തേതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരു വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസ് ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ free ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് free ഷിപ്പിംഗ് വരുന്നത്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മറ്റേ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നമ്മൾ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്, സോറി ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആവുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതിൽ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കച്ചവടം ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ടും തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നിങ്ങൾക്ക് സെറ്റ് അല്ലാണ്ട് ഒരു നാല് അഞ്ച് പീസൊക്കെ ഇങ്ങനെ വെവ്വേറെ ആക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ നിങ്ങൾക്ക് സെറ്റായിട്ടാണെങ്കിൽ നാല് പീസ് ഒരുമിച്ച് എടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ കിട്ടുന്നതാണ് കേട്ടോ. അഞ്ച് പീസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നാലെണ്ണം എടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ കിട്ടും. പക്ഷേ സെറ്റായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് സെറ്റ് അല്ലാണ്ട് ലൂസ് ആക്കിയിട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം അഞ്ച് പീസൊക്കെ ആയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഹോൾസെയിൽ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഹോൾസെയിൽ പ്രൈസിൽ എടുക്കുന്ന സമയത്ത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ആയിരിക്കും. പക്ഷേ ഇത്രയും റേറ്റ് വരില്ല. റേറ്റ് വളരെ ലോ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ വേണ്ടവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ നമ്മൾ മുന്നേക്കെ കാണിക്കുന്ന ഡെൽറ്റ മെറ്റീരിയലിൽ വരുന്ന ആ ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നാനൂറ്റി തൊണ്ണൂറാണ് വരുന്നത് പ്രൈസ് വരുന്നത്. അതായത് ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുവാണെങ്കിൽ free ഷിപ്പിംഗ് ആണ്. ഇപ്പം നമ്മൾ നൈറ്റി എടുക്കുന്നത് പോലെ തന്നെ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ free ഷിപ്പിംഗ് ആണ് വരുന്നത്. പക്ഷേ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെറ്റ് ബേസ് ആയിട്ട് നാല് പീസ് ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ നാല് പീസ് എടുത്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ ലൂസായിട്ട് എടുക്കുവാണെങ്കിൽ അഞ്ച് പീസ് എടുക്കണം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ച ആ കോട്ടൻ്റെ പാൻറ്റിൻ്റെ ബോട്ടൻ്റെ ലെങ്ത്ത് വരുന്നത് ഏകദേശം മുപ്പത്തി ഏഴ് ഇഞ്ചാണ് കേട്ടോ. അത് പലർക്കും double X L triple X L എന്നൊക്കെ പറയുമ്പോഴും പാൻറ്റിന് ലെങ്ത്ത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം അളന്ന് നോക്കി പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ മുപ്പത്താറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഏകദേശം ഇരുപത്തി ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരുന്നത്. അതായത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഡബിൾ എക്സ് എൽ ആണ്. ആൻഡ് പിന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. ലൈറ്റ് കളേഴ്സിനോട് കൂടുതലും ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് എന്നോട് ചോദിക്കലുണ്ട് ലൈറ്റ് കളേഴ്സ് അവൈലബിൾ ഉണ്ടോ. അപ്പം ഇപ്പം ഇതിൽ ഈ ഒരു സെറ്റ് ലൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്കിത് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഡെൽറ്റ മെറ്റീരിയൽ അതായതുകൊണ്ട് തന്നെ നമുക്ക് നരയ്ക്കുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കളർ ഫെയിലോ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നമ്മളുടെ കാവ്യൻ്റെ ആ ഒരു കോട്ടൺ സെറ്റ് ആണെങ്കിൽ കുറേ കഴിയുമ്പോൾ ഒരു നരച്ചൊരു പോലെ കളറാവില്ലേ, പക്ഷേ ഇത് അങ്ങനെയല്ല. ഡെൽറ്റ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. നരക്കുന്ന പോലത്തെ ഇതൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഏകദേശം നാല് സെറ്റിലാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് free ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ രണ്ട് രണ്ടെണ്ണമൊക്കെ ഇപ്പോൾ ഞാൻ എന്തിനാണ് എടുക്കുന്നതെന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത് ഇരുപത്തി ഇരുപത് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇരുപതോ ഇരുപത്തൊന്നോ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ അളവിന് പറ്റുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിനേഴ് പതിനെട്ട് ഇഞ്ചാണ് വരിക. മുക്കാൽ സ്ലീവോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ രണ്ടെണ്ണമൊക്കെ എടുത്താൽ free ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ രണ്ടെണ്ണമൊക്കെ ഇപ്പോൾ എന്തിനാണെന്ന് ആലോചിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സിസ്റ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്കും നിങ്ങളെ സിസ്റ്റേഴ്സിനും വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് രണ്ട് പീസ് എടുക്കാം. ഒരേ അഡ്രസ്സിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് free ഷിപ്പിങ്ങിൽ കിട്ടും. അതല്ലെങ്കിൽ നാത്തൂനും അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. ഇനി അതല്ല രണ്ട് ഡിസൈനിങ്ങിൽ വെവ്വേറെ മോഡലാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതായത് രണ്ട് മോഡൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാമല്ലോ. ഇപ്പം നമ്മൾക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാനും കംഫർട്ടാണ്. അതുപോലെ നമുക്ക് പുറത്ത് പോകുമ്പോഴും ഇവിടെ അടുത്തേക്കൊക്കെയാണ് അടുത്തുള്ള ഓരോ സ്ഥലത്തേക്കൊക്കെ പോകാനൊക്കെ ആണെങ്കിലും നല്ല കംഫർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും വെയർ ചെയ്ത് കഴിഞ്ഞാലും. കാരണം ഒക്കെ ഒരു ഒരേ മോഡലാവുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രണ്ട് പീസൊക്കെ എടുക്കാം. അങ്ങനെയാകുമ്പോൾ free ഷിപ്പിംഗ് ആണ്. ഈ നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് മാത്രമേ വരുള്ളൂ. അതിൽ എക്സ്ട്രാ ചാർജ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഒന്ന് എടുക്കുമ്പോൾ ഈ നാനൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ പ്ലസ് നാൽപ്പത്തിരണ്ട് രൂപ അല്ലെങ്കിൽ അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ഇത് വെയിറ്റ് അനുസരിച്ചാണ് നമ്മൾ പോസ്റ്റ് ഓഫീസിലായാലും ഡി ടി ഡി സിയിലാണെങ്കിലും വെയിറ്റ് അനുസരിച്ചാണ് ചാർജ് വരിക. അപ്പോൾ ഈ ഒരു ത്രീ പീസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വെയിറ്റ് വരും. അപ്പം അറുപത് രൂപയ്ക്കാണ് പോസ്റ്റ് ഓഫീസിലായാലും ഡി ടി ഡി സി ആയാലും minimum charge minimum charge T T D സിയിൽ അറുപതാണ് വരിക. പോസ്റ്റ് ഓഫീസിൽ നാൽപ്പത്തിരണ്ടാണ് വരിക. പക്ഷേ അഞ്ഞൂറ് ഗ്രാമിനേക്കാളും മുകളിലുള്ളതുകൊണ്ട് തന്നെ മേ ബി ചിലപ്പോൾ ഇത് അറുപത് രൂപ വരാം.
എന്തായാലും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെയും ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയൊന്ന് ഇഞ്ച് തന്നെയാണ് കേട്ടോ. അത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. പിന്നെ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് ത്രിബിൾ എക്സ് എൽ എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ത്രിബിൾ എക്സ് എൽ കാണിച്ചാലും അത് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഡബിൾ എക്സ് എല്ലിൻ്റെ ആ ഒരു വീതിയായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം ആ ഒരു വീതിക്കുള്ള ആൾക്കാർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. ഇനി ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിലും അയച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും അതിൽ തന്നെ ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഞാൻ അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. അപ്പം നമ്മളതിൻ്റെ ലിങ്കും കാര്യങ്ങളും അയച്ചു തരും, നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. നല്ല ഡിസൈനിങ്ങുകളാണ്. നമ്മൾ നമ്മളിപ്പോൾ വീഡിയോസ് ഇടാൻ പറ്റാത്ത ദിവസങ്ങൾ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കൊണ്ടുവരുന്നത്. ഏകദേശം ത്രീ പീസ് ആണെങ്കിലും അതുപോലെ തന്നെ അതുപോലെ തന്നെ നൈറ്റീസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ ഈ ഡെൽറ്റ മെറ്റീരിയൽ മോഡൽ നമ്മൾ മുന്നേ വീഡിയോസ് അയച്ചതിൽ എടുത്ത് അതിൻ്റെ ഫീഡ്ബാക്ക് ആർക്കെങ്കിലും പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക കേട്ടോ. കാരണം ഇത് ഓരോരുത്തർ ഫസ്റ്റായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കമൻറ്റ് നോക്കിയിട്ടാണ് അവരെടുക്കുക, അതുകൊണ്ടാണ് കേട്ടോ.